നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും അധികം കുപ്രസിദ്ധി നേടിയ വനിതാ നേതാവ് ചിന്താ ജെറോം എന്ന യുവജന കമ്മീഷണറായിരുന്നു. ചിന്താ ജെറോമിനെ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറി ഏറെ വൈകാതെ ആ പദവി ഒഴിഞ്ഞു പോവേണ്ടി വന്നു. പിന്നീട് ചിന്താ ജെറോം വാർത്തകളിൽ നിറഞ്ഞത് വാഴക്കുലയ്ക്ക് ഡോക്ടറേറ്റ് എടുത്ത ഇംഗ്ലീഷ് പ്രാവീണ്യത്തിന്റെ പേരിൽ മാത്രമായിരുന്നു. ചിന്താ ജെറോമിനെ മാറ്റി നിർത്തിക്കൊണ്ട് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കുപ്രസിദ്ധി നേടിയത് തിരുവനന്തപുരം മേയറായിരുന്ന ആര്യ രാജേന്ദ്രനും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യയുമാണ്. ഇരുവരും പലതരത്തിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ഇരുവർക്കും CPIM ഇക്കുറി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനമാനങ്ങൾ നിരസിച്ചിരിക്കുന്നു. ബാലസംഘത്തിന് സംസ്ഥാന പ്രസിഡന്റായിരിക്കെ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് ജയിച്ച് 21-ാമത്തെ വയസ്സിൽ നഗരസഭയുടെ മേയറായി മാറിയ arya rajendran കേൾക്കാത്ത പഴിയൊന്നുമില്ല. ഏറ്റവും ഒടുവിൽ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് കോർപ്പറേഷന്റെ പണം എടുത്തു കൊടുത്ത് ലണ്ടനിൽ പോയി കള്ള അവാർഡ് വാങ്ങിയതിന്റെ പേരിൽ കയറിയ എയറിൽ നിന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഒരേ ഒരു തവണ മാത്രം മത്സരിച്ചിട്ടും ആര്യ രാജേന്ദ്രനെ രണ്ടാമത് സീറ്റ് കൊടുക്കാതെ CPM തടി തപ്പിയത്. arya rajendran ഉണ്ടാക്കിയ ദുഷ്പേര് CPM-ന് ക്ഷീണം ചെയ്തു എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് arya rajendran പ്രസിദ്ധയാണ്, മിടുക്കിയാണ് എന്ന് പരസ്യമായി പറയുമ്പോഴും സീറ്റ് നിഷേധിച്ചത്. എന്നാൽ ആര്യ രാജേന്ദ്രനെ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് സ്ഥാനാർത്ഥിയാക്കാനാണ് CPM-ന്റെ ആലോചന എന്നാണ് CPM വൃത്തങ്ങൾ നൽകുന്ന സൂചന. നേമത്തിൽ ആര്യ രാജേന്ദ്രനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. CPM-കാർ തൽക്കാലം തടിതപ്പാൻ വേണ്ടി, മാനം രക്ഷിക്കാൻ വേണ്ടി ആര്യ രാജേന്ദ്രന് നേമം സീറ്റ് കൊടുക്കും എന്ന് പറയുന്നതല്ലാതെ അത്തരം ഗൗരവമായ ആലോചനകളൊന്നും നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തുനിന്ന് തന്നെ ആര്യ രാജേന്ദ്രനെ നാട് കടത്താനുള്ള ആലോചനയിലാണ് ജില്ലാ നേതാക്കൾ എന്നാണ് സൂചന. CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗവും DYFIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ arya rajendran തിരുവനന്തപുരത്തെ നെഗറ്റീവ് എനർജി പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് തിരുവനന്തപുരം വിടട്ടെ എന്ന നിലപാടാണ് പലർക്കും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ arya rajendran തന്നെ കോഴിക്കോട്ടേക്ക് മാറ്റി സഹായിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ. കോഴിക്കോട് ബാലുശ്ശേരി MLA ആണ് ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായ സച്ചിൻ ദേവ്. സച്ചിൻ ദേവ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ arya rajendran തിരുവനന്തപുരത്താണ് പ്രവർത്തിക്കുന്നത്. 2 വയസ്സായ ഒരു കുഞ്ഞുമുണ്ട് ഇരുവർക്കും. അതുകൊണ്ട് തന്നെ തനിക്കും കുഞ്ഞിനും ഭർത്താവിനൊപ്പം പൊതുപ്രവർത്തനം നടത്തണം, കോഴിക്കോട്ടേക്ക് മാറ്റിത്തരണം എന്ന് arya rajendran ആവശ്യപ്പെട്ടതുകൊണ്ട് പാർട്ടി അത് പരിഗണിക്കുന്നു എന്നാണ് ചില വാർത്തകൾ. എന്തായാലും തിരുവനന്തപുരംകാർക്ക് ആര്യ രാജേന്ദ്രനെ വേണ്ടാതായെന്നും കോഴിക്കോട്ടേക്ക് നാട് കടത്തുന്നു എന്നുമാണ് പാർട്ടി വൃത്തങ്ങൾ തന്നെ ചിലർ നൽകുന്ന സൂചന. സമാനമായ ഒരു സാഹചര്യത്തിലൂടെയാണ് PP ദിവ്യയും കടന്നുപോകുന്നത്. DYFIയുടെ വനിതാ നേതാവ് എന്ന നിലയിൽ കണ്ണൂരിലെ നേതാക്കൾക്കൊക്കെ പ്രിയങ്കരിയായി ചെറിയ പ്രായത്തിൽ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് ജയിച്ച വൈസ് പ്രസിഡന്റും പ്രസിഡന്റും വരെയായി മാറിയ P.P. Divya ഭാവിയിൽ MLA-യും മന്ത്രിയും ഒക്കെ ആവുന്നത് സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരു വനിതാ നേതാവാണ്. 15 വർഷമാണ് ജില്ലാ പഞ്ചായത്ത് അംഗത്വത്തിൽ അവർ തുടർന്നത്. ഈ ചെറിയ പ്രായത്തിൽ രണ്ടാം തവണ വൈസ് പ്രസിഡന്റും മൂന്നാം തവണ അവർ പ്രസിഡന്റുമായി. അതിനിടയിലാണ് ഇടതുപക്ഷക്കാരനായ കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണത്തിൽ ഉത്തരവാദിയായി ജയിലിൽ പോകുന്നത്. പാർട്ടി വൃത്തങ്ങളൊക്കെ സംരക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും നിവൃത്തിയില്ലാതെ ജനരോഷത്തെ ഭയന്ന് നവീൻ ബാബുവിന്റെ മരണത്തിന് പേരിൽ PP ദിവ്യയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുകയായിരുന്നു. ജയിലിന് പുറത്തിറങ്ങിയ PP ദിവ്യ ഒട്ടും കൂസലില്ലാതെ പൊതുപ്രവർത്തനം നടത്തുന്നു, സദാചാര പ്രസംഗം നടത്തുന്നു. സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ സൂപ്പർ സ്റ്റാറായി ആരാധകരുടെ കയ്യടി വാങ്ങി മുമ്പോട്ട് പോകുന്നു. PP ദിവ്യയിൽ മാത്രം കേസൊതുക്കുകയും ദുർബലപ്പെടുത്തി ദിവ്യയെ രക്ഷിച്ചെടുക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുകയും ചെയ്ത അന്വേഷണ സംഘത്തിലെ പ്രമുഖൻ റിട്ടയർ ചെയ്തതിനു ശേഷം CPM-ലേക്ക് വരികയും CPM-ന്റെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി ഇക്കുറി മത്സരിക്കുകയും ചെയ്യുന്നത് മറ്റൊരു വിചിത്രമായ കാഴ്ചയാണ്. PP ദിവ്യയെ പ്രതി ചേർക്കുമ്പോൾ അന്വേഷണ സംഘത്തിന്റെ പ്രധാനിയായിരുന്ന ACP രത്നകുമാറാണ് ഇക്കഴിഞ്ഞ മാർച്ചിൽ റിട്ടയർ ചെയ്തതും ഇപ്പോൾ ശ്രീകണ്ഠാപുരം പഞ്ചായത്തിലെ CPM-ന്റെ കുത്തക വാർഡിൽ മത്സരിക്കുന്നതും. ജയിച്ച് ഭരണം പിടിച്ചാൽ രത്നകുമാറായിരിക്കും ശ്രീകണ്ഠാപുരം നഗരസഭയുടെ ചെയർപേഴ്സൺ എന്ന് CPM-കാർ തന്നെ പറയുന്നു. എന്നാൽ ലീഗിന് വലിയ മുൻതൂക്കമുള്ള ശ്രീകണ്ഠാപുരത്ത് CPM-ന്റെ പരിപ്പ് വേഗില്ല എന്നാണ് എതിരാളികൾ പറയുന്നത്. അതേസമയം ദിവ്യ പറയുന്നത് തന്നെക്കുറിച്ച് ഇത്തരം വാർത്തകളൊക്കെ വരുന്നത് CPM-നോടുള്ള വിരോധം കൊണ്ടാണ്. 15 വർഷം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന തനിക്ക് നാലാമതൊരവസരം തരാതിരുന്നതിൽ എന്ത് അതിശയമാണുള്ളത്? ഇത് നുണപ്രചാരകരുടെ വിദ്യയാണെന്ന് ദിവ്യ പറയുന്നു. എന്നാൽ ദിവ്യ ഈ പ്രസ്താവനയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് 3 തവണ താൻ ജില്ലാ പഞ്ചായത്ത് അംഗമായി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി, ഇനി തൻ്റെ ഊഴം MLA സ്ഥാനമാണെന്നാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കല്യാശ്ശേരി എന്ന CPM-ന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഡിവിഷനിൽ നിന്നാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് ദിവ്യ വിജയിച്ചത്. കല്യാശ്ശേരിയിൽ 40,000 വോട്ടിലധികം ഭൂരിപക്ഷത്തിൽ CPM സ്ഥിരമായി ജയിക്കുന്നതാണ്. TV Rajesh ആയിരുന്നു 2 തവണ അവിടുത്തെ MLA. Vijin എന്ന DYFI നേതാവാണ് ഇപ്പോഴത്തെ MLA. വിജിന് ഒരു വട്ടം കൂടി CPM അവസരം കൊടുത്തേക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നതെങ്കിലും കണ്ണൂരിലെ രാഷ്ട്രീയത്തിൽ അതീവ സ്വാധീനമുള്ള ദിവ്യയ്ക്ക് ആ സീറ്റ് കൊടുത്തേക്കും എന്ന് ദിവ്യയോടടുത്ത വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്. കണ്ണൂരിലെ രാഷ്ട്രീയത്തിന് ആവശ്യം ദിവ്യയെ പോലുള്ള നേതാക്കളാണെന്നും അതുകൊണ്ട് തന്നെ ദിവ്യയ്ക്കായിരിക്കും കല്യാശ്ശേരിയിലെ സീറ്റുമെന്നും വിശ്വസിക്കുകയാണ് ദിവ്യയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രസകരമായ വിശേഷങ്ങൾ പലയിടങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്തെ ചെമ്പഴന്തി വാർഡിൽ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായ ആനി അശോകനെ പാർട്ടി പുറത്താക്കിയിട്ടുണ്ട്. CPM-ഉം BJPയും തമ്മിൽ ധാരണ എന്ന് പരസ്യ പ്രസ്താവന നടത്തിയതിനാണ്. വിഴിഞ്ഞത്ത് CPM-ന്റെ മുൻ നേതാവ് കൂടിയായ റഷീദ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതിന്റെ ശബ്ദരേഖ സോഷ്യൽ മീഡിയയിൽ CPM-ന്റെ മാനം കെടുത്തുന്നു. വെങ്ങാനൂർ വാർഡിൽ LDFന്റെ 2 ഘടകകക്ഷികൾ LDF സ്ഥാനാർത്ഥികൾ എന്ന പേരിൽ മത്സരിക്കുകയാണ്. രാഖിയാണോ സിന്ധുവാണോ യഥാർത്ഥ LDF സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ പാർട്ടി അണികൾക്ക് ആശയക്കുഴപ്പമാണ്. അതുപോലെ തന്നെ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്ന അനിരുദ്ധന്റെ മകൻ കസ്തൂരി BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. മുൻ MP-യും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനുമായ എ സമ്പത്തിന്റെ സഹോദരനാണ് കസ്തൂരി. അതേസമയം കൊച്ചി കോർപ്പറേഷനിൽ കോൺഗ്രസിൽ കലാപം മൂർച്ഛിച്ചിരിക്കുന്നു. കോർപ്പറേഷനിലെ 3 council അംഗങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കെതിരെ രംഗത്ത് വന്നു. സിറ്റിംഗ് കൗൺസിലറായ മാലിനി കുറുപ്പ് വിമതയായി മത്സരിക്കുമ്പോൾ മറ്റൊരു സിറ്റിംഗ് കൗൺസിലറായ ശാന്ത വിജയൻ BJPയുടെ സ്ഥാനാർത്ഥിയായി. മറ്റൊരു മെമ്പറായ ബാസ്റ്റിൻ ബാബു പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം വരെ രാജിവെച്ചിട്ടുണ്ട്. കൊച്ചി പിടിക്കാൻ വേണ്ടി ഇറങ്ങിയ കോൺഗ്രസ് പാർട്ടിയിൽ കലാപം തുടരുകയാണ്. ദീപ്തി മേരി വർഗീസ് ആയിരിക്കും മേയർ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോഴും 2015-ൽ മേയറാക്കാം എന്ന് പറഞ്ഞ് പറ്റിച്ച ഷൈനി മാത്യു സ്ഥാനാർത്ഥിയായിരിക്കുന്നത് തലവേദനയാകുന്നുണ്ട്. മേയർ സ്ഥാനാർത്ഥിയായി VK മിനിമോളെ ഉയർത്തിക്കാട്ടിയും ചിലർ പ്രചരണ രംഗത്തുണ്ട്. 2015-ൽ വിജയിച്ചപ്പോൾ മേയറായിരുന്ന സൗമിനി ജെയിന് ഇക്കുറിയും സീറ്റ് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്.